നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ, റെഡിയല്ലേ? ഇൻഡോറിൽ ഇന്ത്യ ന്യൂസിലാൻഡ് പരമ്പരയിലെ അവസാനത്തെ ഏകദിന മത്സരം ആര് ജയിക്കുമെന്നുള്ളത് നമ്മൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന പോരാട്ടം. കാരണം ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ്. ഇത് ജയിച്ചാൽ പരമ്പര നമ്മുടെ കയ്യിലിരിക്കും, അല്ലെങ്കിൽ അത് വലിയ നാണക്കേടാവും. ഏതായാലും മറ്റൊരു കാര്യം കൂടിയുണ്ട്. Ro - Ko രോഹിത്തും കിങ് കോഹ്ലിയും അടുത്ത ആറ് മാസക്കാലത്തേക്ക് ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി അണിയില്ല. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അതിന് മുമ്പുള്ള ഈ പോരാട്ടത്തിൽ രണ്ടുപേരും മികച്ച പ്രകടനം നടത്തുന്നത് കാണാനാണ് ഓരോ ക്രിക്കറ്റ് പ്രേമിയും ആഗ്രഹിക്കുന്നത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് ഒന്ന് മുപ്പതിനാണ് ഈ ഒരു മത്സരം ഇൻഡോറിൽ ആരംഭിക്കുന്നത്. എന്തുകൊണ്ടാണ് അടുത്ത ആറു മാസക്കാലത്തേക്ക് കളിക്കാത്തതെന്ന് ചോദിച്ചാൽ, ഇനി ജൂൺ തേർഡ് മുതൽ തേർഡ് വീക്ക് മുതലാണ് ഇന്ത്യക്ക് ഏകദിന മത്സരങ്ങളുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ. കാരണം ടി ട്വൻ്റി ഐയിൽ നിന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നൊക്കെ അവർ വിരമിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഷെഡ്യൂള് ഇനിയിപ്പോൾ ഈ ഇന്നത്തെ മത്സരം കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി I പരമ്പര ന്യൂസിലാൻഡിനെതിരെ, അത് കഴിഞ്ഞാൽ പിന്നെ ടി ട്വൻ്റി വേൾഡ് കപ്പായി, അത് കഴിഞ്ഞാൽ പിന്നെ I P L ആയി. അപ്പോൾ I P എല്ലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ നമ്മുടെ ടീമിൻ്റെ മത്സരം ജൂണിലാണ്, അത് അഫ്ഗാനിസ്ഥാനെതിരെയാണ്. അപ്പോൾ ജൂൺ തേർഡിലാണ് അഫ്ഗാനിസ്ഥാനെതിരെ ഒ ഡി ഐ സീരീസ് ഉള്ളത്. അതിനുശേഷം പിന്നെ നമുക്കറിയാമല്ലോ, ഈ വർഷം അവസാനം വരെ പതിനഞ്ച് ഏകദിന മത്സരങ്ങൾ ഇന്ത്യക്ക് കളിക്കാനുണ്ട്. മൂന്നെണ്ണം അഫ്ഗാനിസ്ഥാനെതിരെ, പിന്നെ ജൂലൈ മാസത്തിൽ ഇംഗ്ലണ്ടിനെതിരെ മൂന്ന് ഏകദിന മത്സരങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ മൂന്ന് ഏകദിന മത്സരങ്ങളുണ്ട്. പിന്നെ വീണ്ടും ന്യൂസിലാൻഡിനെതിരെ മൂന്ന് ഏകദിന മത്സരങ്ങളും ശ്രീലങ്കക്കെതിരെ മൂന്ന് ഏകദിന മത്സരങ്ങളുമാണ് ഇനി ഈ വർഷം കളിക്കാനുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ ഇനിയിപ്പോൾ അഞ്ചാറ് മാസക്കാലത്തേക്ക് ഇവരുടെ കളി നമ്മൾ ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി കാണില്ല. ശരി, I P എല്ലിൽ കാണാൻ പറ്റും, പക്ഷേ ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി കാണാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് രണ്ടുപേരും പൊളിച്ചെടുക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.